ഇന്ത്യ അടുത്ത 5 വർഷം ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കാൻ ജനങ്ങൾ വിധി എഴുതി കഴിഞ്ഞു. ആ ജനവിധി എന്താണെന്നറിയാൻ ഏതാനും മണിക്കൂറുകൾ മാത്രമാണ് ഇനി മുന്നിലുള്ളത്. തിരഞ്ഞെടുപ്പിന്റെ തുടക്കം മുതൽ അവസാനം വരെ മുഴങ്ങിക്കേട്ട ഒരേ ഒരു പേര്, narendra modi. പ്രതിപക്ഷം പോലും ആവർത്തിച്ച് പറഞ്ഞ പേരാണ് മോദിയുടേത്. എന്നാൽ ഈ തിരഞ്ഞെടുപ്പ് കാലയളവിൽ എന്തായിരുന്നു narendra modi? വിവാദ പ്രസംഗങ്ങൾ മുതൽ അവസാനം വിവേകാനന്ദ പാറയിലെ ധ്യാനം വരെ പരിശോധിക്കാം വിശദമായി തിരഞ്ഞെടുപ്പ് കാലയളവിൽ എന്തായിരുന്നു മോദി എന്ന്. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. തിരഞ്ഞെടുപ്പിന്റെ ആദ്യം മുതൽ അവസാനം വരെ എല്ലാവരും മോദിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ മോദി ഏറ്റവും കൂടുതൽ പറഞ്ഞ വാക്ക് കോൺഗ്രസ് എന്നതാണ്. തൻ്റെ പ്രസംഗത്തിലുടനീളം 2942 തവണയാണ് മോദി കോൺഗ്രസ് എന്ന വാക്ക് ഉച്ചരിച്ചത്. അത് കഴിഞ്ഞ് സ്വന്തം പേരാണ് ഏറ്റവും കൂടുതൽ തവണ പറഞ്ഞിരിക്കുന്നത്, 2862 തവണ. സ്വന്തം പേരും കോൺഗ്രസും തൻ്റെ വിഷയങ്ങളാക്കിയപ്പോൾ, പ്രസംഗങ്ങളിലെ വിഷയങ്ങളാക്കിയപ്പോൾ മോദി പലതരത്തിലുള്ള വിവാദങ്ങളിലേക്ക് ചെന്ന് ചാടുകയായിരുന്നു. അത് മനഃപൂർവ്വവും അല്ലാതെയുമായിരുന്നു എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. ഏറ്റവും വിവാദമായൊരു പ്രസംഗം നടത്തിയത് ഏപ്രിൽ 21-നായിരുന്നു. ഏപ്രിൽ 21-ന് രാജസ്ഥാനിലെ ബസൻവാഡയിൽ narendra modi നടത്തിയൊരു പ്രസംഗം അത് പിന്നീട് വൈറലാവുകയും വിവാദമാവുകയും ചെയ്തിരുന്നു. മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് പറഞ്ഞ ഒരു പരാമർശത്തെ ഏറ്റുപറയുകയായിരുന്നു മോദി ചെയ്തത്. പക്ഷേ അതിന് വളരെ രൂക്ഷമായൊരു ഭാഷയിലാണ് മോദി പറഞ്ഞതും അവതരിപ്പിച്ചതും. ഇത്തരത്തിലൊരു പരാമർശം അവസാനിപ്പിച്ചു എന്ന് കരുതിയവരുടെ ഇടയിലേക്ക് narendra modi വീണ്ടും വരികയാണ്. തൻ്റെ അടുത്ത പ്രസംഗത്തിൽ വീണ്ടും ഇതിനേക്കാൾ രൂക്ഷമായ ഭാഷയിലാണ് പ്രധാനമന്ത്രി സംസാരിച്ചത്. അന്ന് വലിയൊരു നാക്കുപിഴയായിരിക്കാമെന്ന് ചിന്തിച്ചവരുടെ ഇടയിലേക്ക് കൃത്യമായി തൻ്റെ വാക്കുകൾ എത്തിക്കാൻ narendra modi ശ്രമിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. കെട്ടുതാലി കവർന്നെടുക്കുമെന്ന പ്രയോഗത്തിലൂടെ narendra modi വീണ്ടും വിവാദങ്ങൾക്ക് മൂർച്ച കൂട്ടുകയായിരുന്നു. ഈ ഒരു പരാമർശം കോൺഗ്രസിനെയും ഇവിടെയുള്ള ന്യൂനപക്ഷ വിഭാഗങ്ങളെയും ഒരുപോലെ ചൊടിപ്പിച്ചു. എന്നിരുന്നാലും അതിലൊരു തെറ്റ് തിരുത്താനോ മാപ്പ് അപേക്ഷിക്കാനോ അല്ലെങ്കിൽ താൻ നടത്തിയ വിവാദ പരാമർശമാണെന്ന് സമ്മതിക്കാനോ മോദി തയ്യാറായില്ല. കോൺഗ്രസ് ഉൾപ്പെടുന്ന ഇന്ത്യ സഖ്യം അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ രാമക്ഷേത്രത്തിലേക്ക് ബുൾഡോസർ ഇടിച്ചു കയറ്റുമെന്ന മറ്റൊരു പരാമർശത്തിലൂടെ വീണ്ടും തിരഞ്ഞെടുപ്പ് വേദിയിൽ മോദി തിളങ്ങുകയായിരുന്നു. ആ വിവാദ പരാമർശവും കോൺഗ്രസ് വലിയ ആയുധമാക്കിയെങ്കിലും അത് മോദിക്കെതിരെ പ്രയോഗിക്കാൻ പോകുന്ന ശക്തി ഉണ്ടായിരുന്നില്ല. തുടരെ തുടരെ ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തി മോദി മുന്നേറുമ്പോൾ കോൺഗ്രസുകാർ ഈ വിഷയങ്ങളെയെല്ലാം തിരഞ്ഞെടുപ്പ് കമ്മീഷനെ അറിയിച്ചെങ്കിലും മോദിക്കെതിരായിട്ടുള്ള ഒരു വിധി വരാനോ അല്ലെങ്കിൽ മോദിക്കെതിരെ ഒരു തീരുമാനമെടുക്കാനോ തിരഞ്ഞെടുപ്പ് കമ്മീഷനും സാധിച്ചില്ല. അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മറ്റൊന്ന്, ഇവിടെയും കൊണ്ടും മോദി അവസാനിപ്പിക്കുന്നില്ല എന്നാണ്. ഇന്ത്യ മുന്നണി അല്ലെങ്കിൽ ഇന്ത്യ സഖ്യം അധികാരത്തിൽ വരികയാണെങ്കിൽ ഇന്ത്യയിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാവുകയെന്നും കോൺഗ്രസ് ശ്രമിക്കുന്നത് ന്യൂനപക്ഷങ്ങൾക്ക് സർവ്വ അധികാരം കൊടുക്കാനാണ് ശ്രമിക്കുന്നതെന്നുമുള്ള തരത്തിലുള്ള പരാമർശങ്ങൾ വലിയ രീതിയിൽ ചലനങ്ങളുണ്ടാക്കി.
എങ്കിലും തിരഞ്ഞെടുപ്പിനെ നേരിടാനിറങ്ങിയ മോദിക്ക് ഈ കാര്യങ്ങളെല്ലാം വലിയ രീതിയിൽ സഹായകമാവുകയും ചെയ്തു, ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ. തുടക്കത്തിൽ പറഞ്ഞതുപോലെ തിരഞ്ഞെടുപ്പിന്റെ ആദ്യം മുതൽ അവസാനം വരെ മോദിയുടെ പേര് മുഴങ്ങിക്കേൾക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചത് NDA സർക്കാർ പുറത്തിറക്കിയ അവരുടെ മാനിഫെസ്റ്റോ ആയിരുന്നു. തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അവർ പുറത്തിറക്കിയ ആ മാനിഫെസ്റ്റോയിൽ പറഞ്ഞ ആ വാചകം മോദി കി ഗ്യാരണ്ടി. അതെ, മോദിയുടെ ഗ്യാരണ്ടി ഇന്ത്യ മുഴുവൻ അലയടിച്ചു. പ്രസംഗങ്ങളിലും മറ്റ് വേദികളിലുമെല്ലാം മോദിയുടെ ഗ്യാരണ്ടി എന്ന വാക്ക് എല്ലാവരും പ്രാവർത്തികമാക്കാൻ ശ്രമിച്ചു. ആ വാക്കിലൂടെ BJP നേതാക്കൾ തിരഞ്ഞെടുപ്പിനെ നേരിട്ടപ്പോൾ മോദിയും ആ വാക്ക് തന്നെ ആവർത്തിക്കുകയായിരുന്നു. എല്ലാ വേദികളിലും മോദിയുടെ ഗ്യാരണ്ടി ഉറപ്പിക്കുകയായിരുന്നു. എല്ലാ വേദികളിലും മോദി ആദ്യാവസാനം കോൺഗ്രസിനെ ശക്തമായി എതിർക്കുക തന്നെയായിരുന്നു. കോൺഗ്രസ് അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ ഇന്ത്യയിൽ ഉണ്ടാകുമെന്നും ന്യൂനപക്ഷങ്ങളെ ഇവിടെ വലിയ ആൾക്കാരായി കാണിക്കുമെന്നും ഇവിടെയുള്ള ഒരു ബഹുഭൂരിപക്ഷം ആൾക്കാർക്ക് ഇന്ത്യ തന്നെ നഷ്ടപ്പെടുമെന്നുള്ള തരത്തിലുള്ള ഒരു പ്രചാരണവും ഉണ്ടായി. എന്നാൽ അതിനെ കൃത്യമായി ഉപയോഗിക്കാൻ കോൺഗ്രസിന് സാധിച്ചില്ല എന്നതാണ് സത്യം. കോൺഗ്രസ് അപ്പോഴും മോദി എന്ന പേര് തന്നെ ആവർത്തിച്ചുകൊണ്ടേയിരുന്നു. അത് ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ മോദിക്ക് ഗുണമായി മാറിയേയുള്ളൂ. തിരഞ്ഞെടുപ്പ് കാലയളവിൽ ഇന്ത്യയിൽ ഏറ്റവും വലിയ കോളിളക്കമുണ്ടാക്കിയ ഒന്നായിരുന്നു അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റ്. മോദിയുടെ ഗൂഢാലോചനയാണ് അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിലേക്ക് നയിച്ചതെന്ന് ആം ആദ്മിയും കോൺഗ്രസും ആവർത്തിച്ചുകൊണ്ടേയിരുന്നു. അരവിന്ദ് കെജ്രിവാൾ ജയിൽ മോചിതനായി പുറത്തെത്തിയപ്പോഴും ഏറ്റവും കൂടുതൽ ഉന്നയിച്ച പേര് മോദി എന്നത് തന്നെയായിരുന്നു. അതും തിരഞ്ഞെടുപ്പ് കാലയളവിൽ മോദിക്ക് ഗുണമായി മാറുകയും ചെയ്തു. മൂന്നാം തവണയും മോദി തന്നെയാണെന്നാണ് സർവേ ഫലങ്ങളെല്ലാം സൂചിപ്പിക്കുന്നത്. മോദി 400-ലധികം സീറ്റാണ് പ്രതീക്ഷിക്കുന്നതെങ്കിലും 350 മുതൽ 360 സീറ്റ് വരെ ലഭിക്കാമെന്നാണ് സർവേ ഫലങ്ങൾ സൂചിപ്പിക്കുന്നത്. ഏതായാലും വീണ്ടും മോദി അധികാരത്തിലേക്ക് എത്തുമ്പോൾ എന്തെല്ലാം മാറ്റങ്ങൾ ഇന്ത്യയിൽ ഉണ്ടാകുമെന്നത് കാത്തിരുന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ്. തിരഞ്ഞെടുപ്പ് കാലയളവിൽ മോദി എന്ന പേര് വലിയ ചർച്ചയായി മാറിയിരുന്നു. തിരഞ്ഞെടുപ്പിന് ശേഷം മൂന്നാം തവണ അധികാരത്തിലേക്ക് എത്തുമ്പോഴും മോദി തന്നെയാകും ചർച്ചാ വിഷയം തീർച്ച.